കൈക്കൂലിയിലും TWIST, പൈസയില്ലേൽ don't worry, E M I ആയിട്ട് അടയ്ക്കാം. എന്തൊക്കെയാണ് ഈ കൊച്ചു Gujarat ഇൽ നടക്കുന്നത് എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ്. കൈക്കൂലി Gujarat ഇൽ തകൃതിയായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ ഞെട്ടലൊന്നും ആർക്കും ഉണ്ടാകില്ല. ഓ പിന്നെ അതിപ്പോ എവിടെയാ ഇല്ലാത്തത് എന്ന് നമ്മൾ ചോദിക്കും. കേരളത്തിലില്ലേ എന്ന് തന്നെ നമ്മൾ ഉടൻ ചോദിക്കും. എന്നാൽ വേറിട്ട രീതിയിൽ കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞാലോ? പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഇ എം I ആയി കൈക്കൂലി അടയ്ക്കാം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പുതിയ ഓഫറാണിത്. ഇതല്പം വെറൈറ്റി കൂടിപ്പോയില്ലേ? കൈക്കൂലി വാങ്ങുന്നത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് കുറ്റമാണ് എന്ന് ഞാൻ എടുത്തു പറയേണ്ടതില്ല. എത്ര കുറ്റമാണെന്നൊക്കെ പറഞ്ഞാലും ഇത് ആരും അറിയാതെ നമ്മൾ കൊടുക്കാറും അധികാരികൾ അത് വാങ്ങാറുമുണ്ട് അല്ലേ? ഇതൊരു പച്ചയായ സത്യം തന്നെയാണ്. ആവശ്യക്കാരന് ഔചിത്യബോധം ഇല്ലല്ലോ എന്ന് തന്നെ ഈ കാര്യത്തിൽ വാങ്ങുന്നവന്റെയും കൊടുക്കുന്നവന്റെയും ഒക്കെ അവസ്ഥയായി പറയാൻ പറ്റും. എന്നാൽ നേരിട്ട് വാങ്ങുന്നത് ഒഴിവാക്കി മറവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കൈക്കൂലി ഇപ്പോൾ നേരിട്ട് വാങ്ങുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നു എന്നത് വിചിത്രമാണ്. ഇങ്ങനെ സ്ഥിതിഗതികൾ മാറുമ്പോൾ ആരാണെങ്കിലും ഒന്ന് ചോദിച്ചു പോകും ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഇനി സർപ്രൈസ് വിടാം, കാര്യത്തിലേക്ക് തന്നെ കടക്കാം. എവിടെ, ആര്, എങ്ങനെ, എപ്പോൾ, ഏത് രീതിയിലാണ് കൈക്കൂലി വാങ്ങിയത് എന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. കൈക്കൂലി വാങ്ങുന്നത് നിയമവിരുദ്ധമാണ് എന്നിരിക്കെ അഴിമതി പ്രോത്സാഹിപ്പിക്കാൻ പുതിയ മാർഗവുമായി എത്തിയിരിക്കുകയാണ് Gujarat ഇലെ സർക്കാർ ഉദ്യോഗസ്ഥർ. സർക്കാർ തലങ്ങളിൽ നിന്നും ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നു എന്നത് ഏറെ വിചിത്രവും ഞെട്ടിക്കുന്നതും തന്നെയല്ലേ? കൈക്കൂലി കൊടുക്കാൻ പണമില്ലാത്തവർക്ക് തവണകളായി അടയ്ക്കാനുള്ള സൗകര്യമാണ് ഉദ്യോഗസ്ഥർ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇ എം ഐ രീതിയിൽ കൈക്കൂലി സ്വീകരിക്കുന്നത് Gujarat ഇലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ സാധാരണ സംഭവമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞു. ഇതിപ്പോ Gujarat ഇൽ സർക്കാർ നേരിട്ട് കൈക്കൂലി വാങ്ങുന്നുവെങ്കിൽ കേരളത്തിൽ ജനങ്ങളെ പറ്റിച്ചു വാങ്ങുന്നു എന്ന കാര്യം മാത്രമേ ഉള്ളൂ വ്യത്യാസം. കൈക്കൂലി വാങ്ങുന്നതോ കൊടുക്കുന്നതോ കുറ്റമാണ്. പോരാഞ്ഞിട്ട് ഇ എം ഐ എന്നൊക്കെ കൂടി പറഞ്ഞാലോ? ഇനി ഇതിന്റെ രീതികൾ എങ്ങനെയെന്നൊക്കെ നോക്കാം. അതായത് ഇ എം ഐ കടുക്കളും മറ്റുമൊക്കെ അറിയാം. ഇക്കഴിഞ്ഞ ജനുവരിയിൽ എസ് ജി എം സി വ്യാജ ബില്ലിംഗ് തട്ടിപ്പിൽ അഹമ്മദാബാദിലെ ഒരു മൊബൈൽ ഷോപ്പ് ഉടമയോട് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ കൈക്കൂലി ആവശ്യപ്പെട്ടത്. മുഴുവൻ തുക ഒരുമിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രതിമാസം രണ്ട് ലക്ഷം രൂപ വീതം അടച്ചാൽ മതിയെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു അത്രേ. സമാനമായ മറ്റൊരു സംഭവത്തിൽ പത്ത് ലക്ഷം രൂപ കൈക്കൂലിയാണ് സൈബർ ക്രൈം യൂണിറ്റിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടത്. നാല് ഗഡുക്കളായി അടച്ചാൽ മതിയെന്ന ആനുകൂല്യവും നൽകിയിട്ടുണ്ട്. സൂറത്തിലെ ഒരു ഡെപ്യൂട്ടി സർപഞ്ചും താലൂക്ക് അംഗവും ഇത്തരത്തിൽ ഇ എം ഐ കൈക്കൂലി വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൃഷിയിടം നിരപ്പാക്കുന്നതിന് കർഷകരിൽ നിന്ന് എൺപത്തി അയ്യായിരം രൂപയാണ് ഇവർ കൈക്കൂലി ആവശ്യപ്പെട്ടത്. കർഷകന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് മാത്രം മുപ്പത്തി അയ്യായിരം രൂപ മുൻകൂറായി വാങ്ങി ബാക്കി തുക മൂന്ന് നാല് ഗഡുക്കളായി അടയ്ക്കണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ്. പറ്റിക്കുന്നവരുടെ പോലും ഈ മനസ്സിന്റെ അലിവ് കാണാതെ പോകരുതല്ലോ. ഇ എം ഐ കോഴകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. Gujarat അഴിമതി വിരുദ്ധ ബ്യൂറോയിലെ ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞതാണ് പ്രകാരം ഈ വർഷം മാത്രം പത്ത് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ രീതി പുതിയതല്ലെന്നും കൈക്കൂലിയുടെ രണ്ടോ മൂന്നോ ഗഡുക്കൾ നൽകിയ ശേഷമാണ് ഇവർ അഴിമതി വിരുദ്ധ ബ്യൂറോയെ സമീപിക്കുന്നതെന്നും ഉദ്യോഗസ്ഥനായ ഷംസേർ സിംഗും പറയുന്നുണ്ട്. നാൽപ്പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയതിന് C I D crime police sub ഇൻസ്പെക്ടറെ ഗാന്ധിനഗറിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവബഹുലമായ കഥ. എന്താ അല്ലേ, മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന മനുഷ്യന്റെ തന്നെ ത്വര, ആരെ പറ്റിച്ചോ ചൂഷണം ചെയ്തോ സ്വന്തം കാര്യം കാണാനുള്ള മനുഷ്യന്റെ മാനസികാവസ്ഥയൊക്കെയാണ് ഇവിടെ തെളിയുന്നത്. ഇതിപ്പോ Gujarat ഇൽ സർക്കാർ നേരിട്ട് കൈക്കൂലി വാങ്ങുന്നുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ ജനങ്ങളെ പറ്റിച്ചു വാങ്ങുന്നു എന്ന കാര്യം മാത്രമേ ഉള്ളൂ.